ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ട്? ഫഹദും
നൈസായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്.
ട്വിസ്റ്റൊക്കെ ആയിട്ട് കിളി പറക്കും,
അതൊക്കെ ഉണ്ട്, കണ്ടു കിള്ളി പറക്കും.
ഫഹദും ഫഹദ് ശരിക്കും നല്ലപോലെ അഭിനയിച്ചു. വടിവേലു ആയിരുന്നു ഏറ്റവും പ്രതീക്ഷിക്കാതെ ഒരു ട്വിസ്റ്റ് വന്നത്.
ഫസ്റ്റ് ഹാഫ് നമ്മൾ വിചാരിക്കും ഓക്കെ ഒരു ഫീൽ ഗുഡ് പോലെ പോകുമായിരിക്കും, പക്ഷേ സെക്കൻഡ് ഹാഫ് ഒരു ത്രില്ലിംഗ് ടൈപ്പ്.
അങ്കിള് പൊളിയുടെ ഇതാക്കിയിട്ടുണ്ട്, ഡയറക്റ്റ് ഇട്ടുണ്ട്.
ഫഹദ് വടിവേലു കോംബോയിൽ സുധീഷ് ശങ്കർ സംവിധാനം ചെയ്യുന്ന മാരീശൻ ഇന്ന് തിയേറ്ററുകളിലെത്തുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇരുവരും ഒരുമിച്ച് സ്ക്രീനിലെത്തുന്നത്. സിനിമ എങ്ങനെയാണെന്ന് കണ്ടിറങ്ങിയ പ്രേക്ഷകരിൽ നിന്ന് തന്നെ നമുക്ക് അഭിപ്രായം ചോദിക്കാം.
മാരീസൻ ഏത് പടം? മാരീസൻ எப்படி இருக்கு?
കൊള്ളാം, நல்லா
எப்படி ஃபஹத் ஃபாசில் வடிவேலு அந்த കോംബോ எப்படி?
ட்விஸ்ட் நல்லா இருக்கு.
ഫഹദ് ഫാസിൽ വടിവേലുമായിട്ടുള്ള ഒരു രക്ഷയില്ല.
വടിവേലൊക്കെ നല്ല അഭിനയം, നല്ല ഒരു രക്ഷയില്ല, നല്ല
അടിപൊളിയായിട്ട് നല്ലതായിട്ട് ഇഷ്ടപ്പെടും.
രണ്ടുപേരും നന്നായിട്ട് അഭിനയിച്ചു.
ആ, നല്ലൊരു
ഒരു കെമിസ്ട്രി ഒക്കെ ഭയങ്കരമായിട്ട്
നല്ല നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇത് ഫുള്ള് തമിഴ്നാട് ആ ഏരിയയിലുള്ള ഒരു സ്റ്റോറിയാണ്.
വടിവേല് ഇന്റർവ്യൂലൊക്കെ പറഞ്ഞു ഇതിൽ ഫഹദുമായിട്ടൊരു പടം വരുന്നുണ്ട്, ഭയങ്കര
ഇല്ല ഇല്ല, ഇത് നല്ല ഇമോഷൻ അങ്ങനെയുള്ള പടമാണ്. കോമഡി ചെയ്തില്ല, ഇമോഷൻ ബേസ് ചെയ്തിട്ടുള്ളത്.
രണ്ടുപേരും നന്നായിട്ട് ചെയ്തു.
നന്നായിട്ട് നന്നായിട്ട് ചെയ്യുന്നു.
എങ്ങനെയുണ്ട് ബാക്കി ബാക്ക്ഗ്രൗണ്ട് സ്കോറും സോങ്സും സിനിമാറ്റോഗ്രാഫിയൊക്കെ ടെക്നിക്കൽ സൈഡൊക്കെ?
ഇല്ല ഇല്ല, അത് ഞാൻ പറഞ്ഞില്ല, കൂടുതലും മറ്റേ ഒരു ഉള്ളിൽ റൂറൽ തമിഴ്നാട് ആ ഏരിയയിലുള്ള ഇതാണ്. നന്നായിട്ട് വർക്കൗട്ട് തന്നെ.
ഇവരുടെ ഒരു കോംബോ എങ്ങനെയുണ്ട്? ഫഹദും
നൈസായിട്ടുണ്ട്, നൈസായിട്ടുണ്ട്.
എങ്ങനെ ഭയങ്കരമായിട്ട് ചിരിപ്പിച്ചോ അതോ?
ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ചിരിക്കാറുണ്ട്, സെക്കൻഡ് ഹാഫ് മാറുന്നു, അതേപോലെ മാറും.
ട്വിസ്റ്റൊക്കെ ആയിട്ട് കിളി പറക്കും,
അതൊക്കെ ഉണ്ട്, കണ്ടു നോക്ക്. കിള്ളി പറക്കും, കണ്ടു നോക്ക്.
മൂവി കൊള്ളായിരുന്നു. ഫസ്റ്റ് ഫസ്റ്റ് ഫഹദും ഫഹദ് ശരിക്കും നല്ലപോലെ അഭിനയിച്ചു. വടിവേലു ആയിരുന്നു ഏറ്റവും പ്രതീക്ഷിക്കാതെ ഒരു ട്വിസ്റ്റ് വന്നത്. അത് പക്ഷെ പറയുന്നില്ല, സ്പോയിലറാകും. പക്ഷെ കൊള്ളായിരുന്നു. അവരുടെ കോമ്പോ അടിപൊളിയായിരുന്നു. രണ്ട് ചേർന്നുണ്ടായിരുന്നു.
കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു.
മനപ്പൂർവ്വം എന്തിനാ സീരിയൽ കണ്ടിച്ചേ? സിനിമ കണ്ടിട്ടല്ലേ പറഞ്ഞ കറക്റ്റായിട്ട്. അങ്കിള് പൊളിയുടെ ഇതാക്കിയിട്ടുണ്ട്, ഡയറക്റ്റ് ഇട്ടുണ്ട്.
കുഴപ്പമില്ല, കാണാൻ കുഴപ്പമില്ല. ഏ ഫഫ സെറ്റ് സെറ്റ് ലാസ്റ്റ് വെച്ച് എല്ലാം പറയാനുള്ള സ്പോയിലർ എന്ന് പറയും. ഓ, ക്ലൈമാക്സ് പൊളിയാണ്.
ഫസ്റ്റ് ഹാഫ് നമുക്ക് കുറച്ച് എന്താ ഒരു നമ്മൾ ട്രാക്കേ മാറിപ്പോകും സെക്കൻഡ് ഹാഫ് വരുമ്പോൾ. ഫസ്റ്റ് ഹാഫ് നമ്മൾ വിചാരിക്കും ഓക്കെ ഒരു ഫീൽ ഗുഡ് പോലെ പോകുമായിരിക്കും, പക്ഷേ സെക്കൻഡ് ഹാഫ് ഒരു ത്രില്ലിംഗ് ടൈപ്പ്.
ഓവറോൾ കണ്ടിറങ്ങിയപ്പോ എന്താണ് ഒരു
ഓക്കെ, എനിക്കിഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
നന്നായിട്ട് എടുത്തിട്ടുണ്ട് സുധീഷ്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ഫഹദ് ഫാസിൽ കിടിലം പെർഫോമൻസ്. നമ്മൾ ആക്ച്വലി വിചാരിക്കുന്നതിനെക്കാട്ടി അതിൽ ട്വിസ്റ്റുകളെന്നോ നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. സെക്കൻഡ് ഹാഫിലാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് ആ പടത്തിൽ റിവ്യൂ പറയരുത്, അതാണ് അതിലുള്ള കാര്യം.
മൂവി കൊള്ളായിരുന്നു. മൂവി ഒരു ടെൻ ഓഫ് ടെൻ തന്നെ ആയിരിക്കും.
ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി എങ്ങനെയുണ്ട്? സാധാരണ നമ്മൾ ഹീറോ ഹീറോയിൻസ് ആണ് പറയുന്നത്, ഇവർ തമ്മിലുള്ള ഒരു കെമിസ്ട്രി എങ്ങനെയുണ്ട്? വടിവേലും ഫഹദും.
വടിവേലു അല്ല, നല്ലൊരു കോംബോ ആയിരുന്നു. കാരണം നമ്മൾ കൊള്ളാം, അത്യാവശ്യം നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്. രണ്ടുപേരും കെമിസ്ട്രി അത്യാവശ്യം കോമഡിയൊക്കെ അത്യാവശ്യം കറക്റ്റ് സ്കോർ ചെയ്തിട്ടുണ്ട്.
പിന്നെ കോമഡിയും കാര്യമൊക്കെ
കറക്റ്റ് അതേപോലെ തന്നെ സസ്പെൻസ് അതേപോലെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ കൊള്ളാം.
ത്രില്ലിംഗ് ആ ഒരു പാത്തയിലേക്ക് പോവാം.
എങ്ങനെയുണ്ട് ഇവരുടെ അഭിനയം? അല്ലാതെ എടുത്തു
വടിവേലു ഓഫ് കോഴ്സ് എല്ലാ പടത്തിലും പോലെ തന്നെ അദ്ദേഹം പെർഫെക്റ്റ് ആയിരുന്നു. ഫാഫയും സെയിം, എല്ലാവരും പ്രതീക്ഷിക്കുന്ന രീതിയിൽ തന്നെ ചെയ്തു.
ഫസ്റ്റ് ഹാഫ് നമുക്കത് മനസ്സിലാവത്തേയില്ല. ഫസ്റ്റ് ഹാഫിന്റെ എൻഡിങ് അല്ലെങ്കിൽ സെക്കൻഡ് ഹാഫ് കാണുമ്പോൾ തൊട്ടാണ് മൂവി. അത് സെക്കൻഡ് ഹാഫിന്റെ ഹാഫ് ആകുമ്പോൾ വീണ്ടും ആ ആ, അതെ അതെ സെക്കൻഡ് ഹാഫ് തൊട്ട് ടോട്ടൽ രീതി അങ്ങ് മാറും. സെക്കൻഡ് ഹാഫിലാകുമ്പോൾ നമ്മൾ ആക്ച്വലി സെക്കൻഡ് ഹാഫിന്റെ ഹാഫ് ആകുമ്പോൾ വീണ്ടും ഒരു ചേഞ്ച് ഉണ്ട്. അപ്പോഴാണ് നമുക്ക് ഫുൾ ഇത് കിട്ടുന്നത്.
ഇവരുടെ ഒരു കെമിസ്ട്രി എങ്ങനെയുണ്ട് ഫഹദും വടിവേലും?
ഫഹദ് ഫാസിൽ വടിവേലു, ഫഹദ് ഫാസിലിലെ നമുക്കറിയാലോ ആ ആ ബ്ലെൻഡ് അവരുടെ പക്കാ ബ്ലെൻഡാണ്. നമുക്ക് അവരുടെ എന്താ പറയുക, അവരുടെ ഒരു കോമ്പിനേഷൻ വളരെ നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് ആക്ച്വലി തോന്നുന്ന ഇവര് ഇവരങ്ങ് ജീവിക്കുകയാണ്, അതാണുള്ള സത്യം. ആ ആ ചെറിയ സീക്വൻസ് ആയാലും ചെറിയ കാര്യങ്ങളിൽ അവർ നന്നായി ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഇവര് ഒരുമിച്ച് വന്നിരുന്നത്, പക്ഷെ ഇത് ഡിഫറെന്റ്ലി വേറൊരു പടം.
ആ അതെ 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 ഇത് ഇതിന്റെ ടൈപ്പ് നമ്മൾ വിചാരിക്കുന്ന ടൈപ്പ് അല്ല, ട്വിസ്റ്റ് ആണ് മെയിൻ. ട്വിസ്റ്റ് ഉണ്ട്,
കോമഡിയൊക്കെ ഒരു രക്ഷയില്ലെന്നാണ് പറയുന്നത്. ഭയങ്കര
കോമഡിയൊക്കെ ഉണ്ട്, ഒരു നൈസായിട്ട് നമ്മൾ ആ ഒരു രീതിക്ക് എടുക്കുന്ന എല്ലാ കോമഡിയും ഉണ്ട്. പിന്നെ ഡയറക്ടർ മോനാണ് ഓടിക്കുന്നത്.
കോമഡിയാണ് എല്ലാം.
ആ അത്യാവശ്യം സിറ്റുവേഷൻ കോമഡിയേ ഉള്ളൂ, അല്ല ഭയങ്കര ഓവറായിട്ട് കോമഡി ചെയ്തിട്ടില്ല, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ആവശ്യമുള്ളത് നന്നായിട്ട് ചെയ്തു.
എല്ലാവർക്കും വന്ന് കാണാം ഈ ഒരു
അതെ അതെ, ഫാമിലി ആയിട്ട് കാണാൻ പറ്റും. നല്ലൊരു മോറൽ തരുന്നൊരു പടമാണ്.
Okay, thank you.
Fahad Vadivelu combo നല്ല രീതിയിൽ വർക്കൗട്ടായി എന്ന് തന്നെയാണ് പ്രേക്ഷകർക്കുള്ള അഭിപ്രായങ്ങൾ. കോമഡി ജോണറിൽ തുടങ്ങി ത്രില്ലർ ജോണറിൽ അവസാനിക്കുന്ന സിനിമ മികച്ച ക്ലൈമാക്സ് തന്നെയാണ് നൽകുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്.